യജ്ഞമണ്ഡപത്തിൽ നടക്കുന്ന മഹായജ്ഞം നമ്മൾ പങ്കെടുക്കുന്ന എല്ലാവരും ഒരുമിച്ച് ചെയ്യുന്ന ഒരു മഹായജ്ഞമാണ് വിദ്യാ രാജഗോപാല മന്ത്രാർച്ചന എന്ന് പറയുന്ന ഹോമം. അതിൽ ആചാര്യൻ ഹോമം ആരംഭിച്ചതിന് ശേഷം അതിൻ്റെ വലത്തേ ഭാഗത്തായിട്ട് ആ വിദ്യാരാജഗോപാല മന്ത്രമൂർത്തിയെ ആവാഹിച്ച് അവിടെ നിവേദ്യപ്രീതി വരുത്തിയതിന് ശേഷം അവരവ അവരവരുടെ മുമ്പിലുള്ള ആ വിദ്യാരാജഗോപാല മന്ത്രമൂർത്തിയിലേക്ക് അർച്ചനകൾ ചെയ്യുന്നതാണ് വിദ്യാരാജഗോപാല മന്ത്രാർച്ചന എന്ന് പറയുന്നത്. നമ്മൾ തന്നെ ആ ദേവനെ പ്രകൃതിയിൽ നിന്നും ആവാഹിച്ച് ആ ദേവനെ നമ്മളിൽ കൂടെ ആ ദേവനെ നമ്മൾ കണ്ട് ആ ദേവനിലേക്ക് നമ്മൾ എത്തുന്ന എത്തി ആ ദേവനിൽ നമ്മുടേതായ സങ്കടങ്ങളെ സമർപ്പിക്കുന്നതാണ് ഈ മന്ത്രത്തിൻ ഈ അർച്ചനയുടെ ഉദ്ദേശം. വിദ്യ എന്ന് പറയുന്ന ആ കർമ്മം ആരംഭിക്കുന്നത് നമ്മ വിദ്യാർത്ഥികളെ മാത്രം ഉദ്ദേശിച്ചുകൊണ്ടല്ല. വിദ്യാർത്ഥികളെ വിദ്യാർത്ഥികൾക്കും ആവാം, വിദ്യാർത്ഥികളെ മാത്രമല്ല ഈ കർമ്മത്തിൽ ഉദ്ദേശിക്കുന്നത്. വിദ്യ എന്ന് പറയുന്നത് കർമ്മത്തിനെ സംബന്ധിച്ചാണ്. ഈ വിദ്യാ മ ഗോപാലമന്ത്രാർച്ചനയുടെ പ്രസാദമായിട്ട് സഹസ്രാവർത്തി സാരസ്വതം ജപിച്ച വേദ ആചാര്യന്മാർ ആ സാരസ്വതം ജപിച്ച ആ നെയ്യ് ഘൃതം നമുക്ക് പ്രസാദമായിട്ട് തരും. ആ പ്രസാദം നമ്മൾ ദിവസവും രാവിലെ നമ്മളുടെ പ്രാത പ്രഭാതമായിട്ടുള്ള കർമ്മങ്ങൾക്ക് ശേഷം വെറും വയറ്റിൽ നമ്മൾ ആ നെയ്യ് സേവിക്കണം. നമ്മളുടെ ബുദ്ധിക്ക് വികാസം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ് ആ സാരസ്വത ഘൃതം എന്ന് പറയുന്ന നെയ്യ് നമ്മൾ സേവിക്കുന്നത്. അതേപോലെ തന്നെ ഈ വിദ്യാർത്ഥികൾക്ക് ആ വിദ്യയിൽ അഭിവൃദ്ധി ഉണ്ടാവാൻ വേണ്ടിയിട്ടും കൂടി അവർക്ക് യന്ത്രങ്ങൾ, വിദ്യാരാജഗോപാല മന്ത്രയന്ത്രം നമ്മൾ യജ്ഞമണ്ഡപത്തിലെ എല്ലാ ഭക്തന്മാർക്കും നമ്മൾ സമർപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ഭക്തന്മാരും ഈ മഹത്തായ പൂജാകർമ്മത്തിൽ പങ്കെടുക്കണം. ആ പങ്കെടുത്ത് ആ ഭഗവാന്റെ എല്ലാ അനുഗ്രഹാശിസ്സുകളും എല്ലാവർക്കും ഉണ്ടാവണം എന്ന് പ്രാർത്ഥിക്കുന്നു.